ഓഫീസുണ്ട്.
ആയൂരിൽ ഒരു ഓഫീസുണ്ട്.
ഓഫീസുണ്ട്.
ഇലക്ട്രിസിറ്റി ഓഫീസ്.
സമരം സൂചന മാത്രം.
രൂപം സമരത്തിന്റെ രൂപം മാറും.
മാറും. മാറും, ഭാവം മാറും.
രൂപം മാറും, ഭാവം മാറും.
പ്രതിഷേധം, പ്രതിഷേധം.
പ്രതിഷേധം, പ്രതിഷേധം.
ബിജെപിയുടെ പ്രതിഷേധം.
ബിജെപിയുടെ പ്രതിഷേധം.
KESEB ഓഫീസിലെ
KESEB ഓഫീസിലെ
ഉത്തരവാദ
ഒരു തരത്തിലുള്ള നിരുത്ത എല്ലാ തരത്തിലുള്ള നിരുത്തരവാദപരമായിട്ടുള്ള പ്രവർത്തനങ്ങളാണ് ഇവിടെ നടക്കുന്നത്. നമ്മുടെ ഈ ആയൂർ മേഖലയിലെ ഈ ഇലക്ട്രിസിറ്റി ബോർഡിന്റെ ഇതിൽ നിന്നും കഴിഞ്ഞ കഴിഞ്ഞ കുറ- കുറച്ചു കാലങ്ങളായിട്ട് നമ്മുടെ ഈ വഞ്ചിപ്പറ്റി ഒഴുകുപാറക്കൽ ഭാഗത്തേക്ക് ഇതിന്റെ ആ, ഇത് പോയിട്ടുണ്ട്. അവിടെയൊക്കെ എന്ന് പറഞ്ഞാൽ കൊണ്ട് ആ മേഖലയിൽ മൊത്തവും കുറച്ച് മരങ്ങളും മറ്റു സംവിധാനങ്ങളും കാടൊക്കെ ഉള്ളതാണ്. അവിടെയൊക്കെ എന്ന് പറഞ്ഞാൽ കൊണ്ട് യാതൊരു തരത്തിൽ കറണ്ട് ഇല്ല. കറണ്ട് പോയി കഴിഞ്ഞാൽ വിളിച്ചു കഴിഞ്ഞാൽ പോലും കിട്ടത്തില്ല. അത്തരത്തിലുള്ള നിരുത്തരവാദപരമായ പ്രവർത്തനമാണ് ഈ.